ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ടോപ്പിന്റെ ചെസ്റ്റ് പോർഷനിൽ ചെയ്യുന്ന ഒരു വർക്കാണ് കാണിക്കുന്നത്. അതിനായിട്ട് പാറ്റേൺ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Golden colour cut beads use ചെയ്തിട്ട് ലീഫിന്റെ പോർഷനും സ്റ്റെമ്മും തുന്നിയെടുക്കാണ്. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിൽ, കുർത്തിയിലൊക്കെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി റൗണ്ട് മാർക്ക് ചെയ്തേക്കണേൽ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ട് റിംഗ് not flower ആണ് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഫ്ലവർ ചെയ്തെടുത്തതിന്റെ സെന്ററിലായിട്ട് വൈറ്റ് പേൾസ് ഒന്ന് തുന്നി കൊടുക്കണം. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ത്രെഡാണോ മാച്ച് ആവണേ ആ കളർ നമുക്ക് സെലക്ട് ചെയ്യാം. കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ഈ ഒരു കുട്ടി ഡിസൈൻ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഹീറ്റ് ഇറേസബിൾ പെൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ഡ്രയർ യൂസ് ചെയ്തിട്ട് അത് മായ്ച്ച് കളയുന്നുണ്ട്. ഇതുപോലെ തന്നെ ചെയ്തെടുത്ത രണ്ട് ഡിസൈനും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.